കാലത്തിൻ്റെ കണക്ക് പുസ്തകങ്ങളിൽ അധികം കുറിക്കപ്പെടാത്ത, എന്നാൽ വിശ്വാസത്തിൻ്റെ ഏടുകളിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട മണ്ണാണ് ഓച്ചിറ. വൃശ്ചിക മാസത്തിൻ്റെ തണുത്ത സ്പർശമുള്ള ഒരു പ്രഭാതത്തിലാണ് ഞങ്ങൾ ഈ പുണ്യഭൂമിയിലേക്ക് കാലെടുത്തു വെച്ചത്. ചുറ്റും ഭക്തിയുടെയും ഉത്സവത്തിൻ്റെയും ഒരു വല്ലാത്ത ലഹരി. കേവലം ഒരു ക്ഷേത്ര ദർശനത്തിന് അപ്പുറം പ്രകൃതിയും മനുഷ്യനും ഒന്നായിത്തീരുന്ന ഒരു അപൂർവ അനുഭവത്തിലേക്കുള്ള യാത്രയായിരുന്നു അത്. അതിരുകളില്ലാത്ത, മതിലുകളില്ലാത്ത പരബ്രഹ്മത്തിൻ്റെ തിരുമുറ്റത്ത് നിൽക്കുമ്പോൾ മനസ്സ് അകാരണമായി ഒരു ശാന്തത അനുഭവിക്കുന്നുണ്ടായിരുന്നു. അമ്പലപ്പറമ്പിലേക്ക് കടന്നതും എന്നെ വരവേറ്റത് ഒരു ജനസാഗരമാണ്. ജീവിതത്തിൻ്റെ നാനാവർണ്ണങ്ങൾ ചാലിച്ചെഴുതിയ ഒരു വലിയ ചിത്രം പോലെ. വഴിയോരങ്ങളിൽ നിരന്നു നിൽക്കുന്ന കച്ചവടക്കാർ, വളകളും മാലകളും കളിപ്പാട്ടങ്ങളും വിൽക്കുന്നവരുടെ വിളികൾ. ഇത് ഒരു ഉത്സവപ്പറമ്പ് മാത്രമല്ല, ജീവിതം തന്നെയാണെന്ന് തോന്നിപ്പോയി. കമ്പോളങ്ങളുടെ തിരക്കിനിടയിലും ഭക്തിയുടെ ഒരു അദൃശ്യ നൂൽ ഈ മനുഷ്യരെയെല്ലാം കോർത്തിണക്കുന്നു എന്ന് ഒരു നിമിഷം തോന്നിപ്പോകുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ നാം കാണുന്ന ഗോപുരവാതിലുകളോ കരിങ്കൽ മതിലുകളോ ഇവിടെ ഞങ്ങളെ തടയുന്നില്ല. ആകാശമാണ് ഇവിടുത്തെ മേൽക്കൂര. പടനിലം എന്ന് പഴമക്കാർ വിളിക്കുന്ന ഈ മണ്ണിൽ പണ്ട് കായംകുളം രാജാക്കന്മാർ പടവെട്ടിയതിൻ്റെ വീരഗാഥകൾ ഇവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇവിടെ അഹങ്കാരത്തിൻ്റെ പടവാളുകളില്ല, സമർപ്പണത്തിൻ്റെ കൈകൂപ്പലുകൾ മാത്രം. വാഹനങ്ങളുടെ തിരക്കിൽ നിന്നും ബഹളങ്ങളിൽ നിന്നും മാറി ക്ഷേത്രപരിസരത്തേക്ക് നടക്കുമ്പോൾ മനസ്സ് വല്ലാത്തൊരു ശാന്തതയിലേക്ക് വീഴുന്നു. വഴിയോരങ്ങളിലെ മരങ്ങൾ പോലും ധ്യാനത്തിലെന്ന പോലെ നിൽക്കുന്നു. ഓച്ചിറ പരബ്രഹ്മം, രൂപമില്ലാത്ത, ആദിയും അന്തവുമില്ലാത്ത സത്യം. ആ സത്യത്തെ തേടിയുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. സന്നിധാനത്തേക്ക് അടുക്കും തോറും കണ്ണുകളെ ആദ്യം ആകർഷിച്ചത് ആ ഗാംഭീര്യമുള്ള കാഴ്ചകളായിരുന്നു. അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന 5 കൂറ്റൻ കാളകൾ. ഓച്ചിറക്കാളകൾ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അവയെ ഇത്ര അടുത്തു കാണുന്നത്, ഇത്രയും ഭംഗിയായി അലങ്കരിച്ച രൂപത്തിൽ കാണുന്നത് വല്ലാത്തൊരു അനുഭവമാണ്. സ്വർണാലങ്കാരങ്ങളോടെ തലയുയർത്തി നിൽക്കുന്ന വലിയ കാളകൾ, അവയുടെ കണ്ണുകളിലെ തിളക്കവും ആ രൂപത്തിൻ്റെ വലിപ്പവും നമ്മളെ അത്ഭുതപ്പെടുത്തും. വെറുതെ അലങ്കരിക്കുകയായിരുന്നില്ല, മറിച്ച് ഓരോ കാളയെയും ദൈവികമായി പരിവേഷത്തോടെയാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. അവയ്ക്ക് തൊട്ടരികിലായി ചെറിയ നെറ്റിപ്പട്ടം കെട്ടി അലങ്കരിച്ച ചെറിയ കാളകളെയും കാണാമായിരുന്നു. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ആ നെറ്റിപ്പട്ടത്തിൻ്റെ തിളക്കം അവയ്ക്ക് നൽകുന്ന ഐശ്വര്യം ഒന്ന് വേറെ തന്നെയാണ്. കേരളത്തിൻ്റെ സംസ്കാരവും ഓച്ചിറയുടെ കാർഷിക പാരമ്പര്യവും ഈശ്വര വിശ്വാസവും എല്ലാം കൂടി ചേർന്ന ഒരു അപൂർവ കാഴ്ച. ആ കാളകളുടെ അരികിൽ നിൽക്കുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏതോ ഒരു ഐതിഹ്യത്തിൻ്റെ ഭാഗമായതുപോലെ ഞങ്ങൾക്ക് തോന്നി.
ഓച്ചിറക്കാളകളുടെ അനുഗ്രഹം വാങ്ങിയതിനു ശേഷം ആ വലിയ ആലിൻചുവട്ടിലേക്ക് ഞങ്ങളെത്തി. മനസ്സിന് ഒരു പ്രത്യേക ശാന്തത അവിടെ അനുഭവപ്പെട്ടു. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിൻ്റെ ചൈതന്യമായ ആ പരബ്രഹ്മത്തെ അവിടെ ഞങ്ങൾ തൊഴുതു വണങ്ങി. അകലെ നിന്ന് ഒഴുകിവരുന്ന പുള്ളുവൻ പാട്ടിൻ്റെ ഈണം പിന്തുടർന്നാണ് പിന്നീട് ഞങ്ങൾ നടന്നത്. ആ പാട്ടിൻ്റെ വരികളിലും താളത്തിലും ഒളിഞ്ഞിരുന്ന ദിവ്യ അനുഭവങ്ങൾ കേട്ട് കുറച്ചുനേരം ഞങ്ങൾ അവിടെ നിന്നു.
എന്ന് പാടി ദോഷം കഴിയണമേ. നാഗരാജാവ് നാഗേഷ്യമധുരവന്മാകെ ഇവരുടെ ദോഷം കഴിയണമേ, ദുരിതം കഴിയണമേ. തീരാതെയുള്ള മഹാവ്യാധി കൊണ്ട് ദീർഘായുസ് വർദ്ധനയുണ്ടാകണമേ സന്തതിക്ക്. ഏർവശാസ്താ തിരുവള്ളമുണ്ടാകണമേ. ശനിദോഷം കഴിയണമേ, രാഹുദോഷം കഴിയണമേ, കുടുംബദോഷം കഴിയണമേ, ശത്രുദോഷം കഴിയണമേ. സർപ്പശാപഗുണത്തെയും വെട്ടിക്കോട് നാഗരാജാവ് മണ്ണാറശാല നാഗേഷ്യമ്മയും കേട്ട് തിരുവോശരവര ബ്രഹ്മവും കേട്ട് പ്രസാദിക്കണമേ സന്തതിക്ക്. ഈ സന്തതി ഫലമറിയാതെ സർപ്പങ്ങളോടെന്നെല്ലാം വഴിപിഴച്ച് ദോഷങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ദോഷമൊഴിയണമേ, ദുരിതമൊഴിയണമേ. മൃഗത്തിലും നാഗക്കല്ലേലും നമസിരുന്ന സർപ്പങ്ങളും കേട് പ്രസാദിക്കണം സന്തതിക്ക്. പാടിച്ച സന്തതിക്ക് സർവദോഷങ്ങൾ തീരാൻ നാഗരാജാവ് നാഗേശ്വരമാകെ.
ഓച്ചിറയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ ആരാധനാ രീതിയാണ്. ശ്രീകോവിലോ ചുറ്റമ്പലങ്ങളോ വിഗ്രഹങ്ങളോ ഇല്ലാത്ത ക്ഷേത്രം. പ്രപഞ്ച ശക്തിയെ അല്ലെങ്കിൽ ആ പരബ്രഹ്മത്തെ മണ്ണും വിണ്ണും സാക്ഷിയാക്കി ആരാധിക്കുന്ന ഇടം. ആൽത്തറയിൽ വസിക്കുന്ന ഓങ്കാര സ്വരൂപനെ കൺകുളിർക്കെ കണ്ട് ആൽമരങ്ങളുടെ ചുവട്ടിൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ആ സാന്നിധ്യം. അവിടെ നിൽക്കുമ്പോൾ മനസ്സ് ശൂന്യമാകുന്നതും പിന്നെ വല്ലാത്തൊരു ഭക്തിയാൽ നിറയുന്നതും നമുക്ക് അറിയാൻ കഴിയും. അങ്ങനെ സ്വർണാലങ്കാര വിഭൂഷിതരായ കാളകളെ കണ്ടും ആൽത്തറയിൽ വാഴുന്ന പരബ്രഹ്മത്തെ തൊഴുതും പുള്ളുവൻ പാട്ടിൻ്റെ താളത്തിൽ ലയിച്ചും മനസ്സു നിറയെ സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഓച്ചിറ വെറുമൊരു ക്ഷേത്രമല്ല, അതൊരു വികാരമാണ്. വീണ്ടും വീണ്ടും വരാൻ തോന്നിക്കുന്ന അത്ഭുതകരമായ ഒരു അനുഭൂതി. Om namah shivaya.